അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, ഇത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നാണോ ഈ വൈദ്യുതാഘാതമേറ്റത് ഈ ജിത്തുവിന്?
ഡോക്ടർ അരുൺ, 3 വിദ്യാർത്ഥികൾക്കാണ് ഈ അപകടത്തിൽ ഇങ്ങനെ ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അതിൽ ഒരു വിദ്യാർത്ഥിനി, 15 വയസ്സുള്ള ജിത്തു എന്ന് പറയുന്ന വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ടത്. മറ്റ് 2 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അത് ഒരാളിപ്പോൾ ഇവിടെ നിലമ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റൊരാൾ പാലയാട് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. പാലയാടുള്ള യദു കൃഷ്ണൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നുള്ളതുണ്ട്. പക്ഷേ ഇവിടെ എത്തിയിട്ടുള്ള, അതായത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുള്ള ഷാനു വിജയിയുടെ പരിക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ഇതിലെ പരിക്ക് അല്പം കൂടി ഗുരുതരമാണ്. ഇപ്പോൾ നിലവിൽ ഒബ്സർവേഷനിലാണ് ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെ ഇവരെ സന്ദർശിച്ചതിന് ശേഷം ഇവരുടെ ബന്ധുക്കളോടുൾപ്പെടെ സംസാരിച്ചതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രതികരണം. ഇവിടെ ആ സമയത്ത്, അതായത് ഇവരെ കൊണ്ടുവരുന്ന സമയത്തുണ്ടായവർ നമ്മളോടൊപ്പം ഉണ്ട്. ഇത് എവിടെ നിന്നായിരുന്നു ഇത് സംഭവിച്ചത്?
ഇത് വഴിക്കടവ് വെള്ളക്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവർ ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ വേണ്ടി, മീൻ കോരാൻ വേണ്ടി കൊതുവലയും കൊണ്ട് പോയതാണെന്നാണ് പറയണേ. അപ്പോൾ അവർ പെട്ടെന്ന് അതിലൊരാൾ പെട്ടെന്ന് വീട്ടിലേക്ക് പാഞ്ഞു വന്ന് പറഞ്ഞു, കറണ്ട് അടിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള 4 പേർക്ക് ഒന്ന് രക്ഷിക്കണം പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും എൻ്റെ ചേട്ടനും ഉണ്ട് അവിടെ. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ നേരെ അവിടുത്തെ ഫീസ് ഊരി ഞങ്ങൾ ചെന്നു. ഫീസ് ഊരി ഒന്ന് കൺഫേം ആക്കണതിന് മുന്നേ തന്നെ ഞങ്ങൾ മുളയും കൊണ്ട് പൊന്തിച്ച് ഒരാളെ വലിച്ചെടുത്തു. ബാക്കി രണ്ടാളും തോട്ടിലാണ് കിടക്കണേ. ഫീസ് ഊരാതെ എങ്ങനെ രക്ഷിക്കാൻ പറ്റില്ല, ഇറങ്ങുന്നവർക്കൊക്കെ അടിക്കാൻ.
ഇത് എങ്ങനെ ഏത് തരത്തിലുള്ള ലൈനാണ്? KSEBയുടെ തന്നെ ലൈനാണോ അല്ലെങ്കിൽ അല്ല
അല്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ സൈഡിൽ ഈ പന്നീനെ പിടിക്കുക അങ്ങനത്തെയൊക്കെയുള്ള കണ്ടീഷനിലിട്ട ലൈൻ അവിടെ അങ്ങനത്തെ
ഇവിടെ എങ്ങനെ ഇലക്ട്രിസിറ്റി എങ്ങനെയാ അപ്പോൾ ഇതിലേക്ക്
അതിൻ്റെ മുകളിൽ ലൈന് പോകുന്നുണ്ട്.
ഈ KSEBയുടെ ലൈനിൽ നിന്ന് കണക്ഷൻ എടുത്ത്
കണക്ഷൻ എടുത്ത് ചെയ്താണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് അതൊന്നും കണ്ടിട്ടില്ല. അവർ അടിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ അവരെ പൊക്കി രക്ഷിച്ച് നേരെ ഇവിടെ കൊണ്ടുവരിക ചെയ്തത്.
ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഏതെങ്കിലും അങ്ങനെയുള്ള
അവരവിടെ കണ്ടിട്ടില്ല. അവർ കുറച്ച് ദൂരത്തുള്ള ആൾക്കാരാണ്, കെട്ടുങ്ങലെന്ന് പറയുന്ന ആൾക്കാരാണ്. അവരിവിടെ പ്രോപ്പർട്ടി എടുത്തിട്ടിരിക്കുകയാണ്.
ഈ പന്നി കയറാനൊക്കെ അങ്ങനെ വെച്ചതാണല്ലോ.
അവിടെ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അവിടെ ഓപ്പണായി കിടക്കുക. നിങ്ങൾക്ക് ചെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും, ഓപ്പണായി കിടക്കുക. അവിടെ ഒരു കമ്പി വരയ്ക്കേണ്ട ആവശ്യമില്ല. പല മുതലൊക്കെ കൊണ്ടുപോകണത് പന്നി കൊണ്ടുപോകുന്നുണ്ട്. അതൊന്നും വരേണ്ട ആവശ്യമില്ല അവിടെ. അപ്പോൾ ഇത് ഞാൻ
അപ്പോ ജിത്തും വേറെ ആരാ അവിടെ ഉള്ളത്? ആരൊക്കെ എവിടെയുള്ളത്?
ജിത്തു പിന്നെ
ജിത്തു മരണപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ,
ഈ യദു കൃഷ്ണനാണോ അവിടെ ഉള്ളത്?
യദു പാലാടാണുള്ളത്, പാലാട് ഹോസ്പിറ്റലിൽ.
പാലാട്.
ഇവിടെ മറ്റേ സച്ചു ഉള്ളത്, സച്ചു വിളിപ്പേര് സച്ചു അതിനുള്ളൂ.
ഇവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ സ്വാഭാവികമായും, അതായത് ഈ പറയുന്ന വെള്ളക്കെട്ട സ്ഥലത്ത് ഈ പറയുന്ന ഇവർ മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വൈദ്യുതി ലൈനിൽ നിന്ന്, അതായത് KSEBയുടെ വൈദ്യുതി ലൈനിൽ നിന്നും പന്നി ഉൾപ്പെടെ ഇവരുടെ പറമ്പിലേക്ക്, ഒരു സ്വകാര്യ പറമ്പാണ്, ആ പറമ്പിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പന്നിക്കെണിയിൽ കുടുങ്ങി, അതിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെയുള്ള ആ സമയത്ത് ഇവരെ രക്ഷപ്പെടുത്താനും അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഈ രക്ഷാപ്രവർത്തനമൊക്കെയായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുള്ള നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ആ മേഖലയിൽ ഇത്തരത്തിൽ പന്നി ശല്യം ഒക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വൈദ്യുതി ലൈൻ അല്ലെങ്കിൽ പന്നിയെ പിടികൂടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പന്നിയെ കൊല്ലുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു വൈദ്യുതി കമ്പി സ്ഥാപിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇതിനു മുമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ നാട്ടുകാരെല്ലാം തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. 15 വയസ്സുള്ളൊരു വിദ്യാർത്ഥി ആണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. 2 വിദ്യാർത്ഥികൾക്ക് പരിക്കുണ്ട്. ജിത്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള വെള്ളക്കട്ട തന്നെ സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ.
അതായത് ഒന്ന് നമുക്ക് ഉറപ്പിക്കാം, സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നുള്ള പന്നിക്കെണിയിലാണ് ഇപ്പോൾ ഈ ജിത്തുവിന് മരണം സംഭവിച്ചിരിക്കുന്നതും മറ്റു വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരിക്കുന്നതും. അവർ സ്വകാര്യ വ്യക്തിയുടെ മുകളിലൂടെ പോകുന്ന KSEBയുടെ ലൈനിൽ നിന്ന് അനധികൃതമായി കണക്ഷൻ എടുത്തുണ്ടാക്കിയ പന്നിക്കെണിയാണത്, അല്ലേ?
തീർച്ചയായിട്ടും, അതായത് അവിടെയുള്ള പ്രദേശവാസികളുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് അതാണ്. അതായത് KSEBയുടെ വൈദ്യുതി ലൈനിൽ നിന്നും സ്വകാര്യ വ്യക്തി അനധികൃതമായി എടുത്തിട്ടുള്ള ഒരു വൈദ്യുതി, അതായത് കമ്പി ഉപയോഗിച്ചുകൊണ്ട് എടുത്തിട്ടുള്ള ഒരു കെണിയിലാണ് ഈ കുട്ടികൾ അറിയാതെ പെട്ടുപോകുന്നത്. ഇവർ വൈകുന്നേരം ഫുട്ബോളൊക്കെ കളിച്ചതിന് ശേഷം മീൻ പിടിക്കാൻ വേണ്ടി സമീപത്തുള്ള ഒരു ജലാശയത്തിലേക്ക്, അത് തോടാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ആ തോട്ടിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ കൂട്ടത്തിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാളാണ് ഇങ്ങനെ വൈദ്യുതാഘാതമേറ്റത് ഇവിടെയുള്ള, അതായത് മറ്റു പ്രദേശവാസികളെയും നാട്ടുകാരെയും ഒക്കെ അറിയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള പ്രദേശത്തുള്ള മറ്റുള്ളവർ അവിടത്തേക്ക് ചെല്ലുകയും വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല എന്ന് അല്പം സമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചിട്ടുള്ള നാട്ടുകാരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ആ സമയത്തും അതുവഴി വൈദ്യുതി കടന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ആ കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുന്നുണ്ടോ എന്നുള്ളത് ഒരു ആശയക്കുഴപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണങ്ങിയ മുളവടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. പിന്നീട് സമീപത്തുള്ള ഫ്യൂസ് ഉൾപ്പെടെ വലിച്ചു മാറ്റിക്കൊണ്ട് അതുവഴിയുള്ള വൈദ്യുതി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അങ്ങനെയാണ് പിന്നീട് ഇവരെ പൂർണ്ണമായും രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്നതിനിടയിൽ തന്നെ ജിത്തുവിനെ അല്ലെങ്കിൽ ജിത്തു മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രദേശവാസികളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. മറ്റ് 2 വിദ്യാർത്ഥികൾ കൂടി പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെയുള്ള ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്.
ശരി,
ജ്യോതികുമാർ ചാമക്കാൽ ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ KSEBയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു പന്നിക്കെണി അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ KSEBയുടെ മൗനാനുവാദത്തോടു കൂടി തന്നെയുള്ള ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ UDF നേതാക്കൾ പറയുന്നത്.
പ്രദേശത്ത് നിലമ്പൂർ മണ്ഡലത്തിന്റെ പല മേഖലയിലും പ്രത്യേകിച്ച് ഈ
ശരി, തിരികെ വരാം അർജുൻ കല്യാട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിലമ്പൂരിലാണ് നിർഭാഗ്യകരമായി സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അവിടെ ഒരുക്കിയ പന്നിക്കെണിയിൽ നിന്നാണ് ഇപ്പോൾ വൈദ്യുതാഘാതമേറ്റ് ജിത്തു എന്ന 15 വയസ്സുകാരന് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്.